മഞ്ഞുപാളികൾ നിറഞ്ഞ 6119 മീറ്റർ ഉയരത്തിൽ ഈസ്റ്റ് ലബൂഷെ പർവ്വതത്തിൽ കീഴ്പള്ളി അത്തിക്കൽ സ്വദേശി അഭിലാഷ് മാത്യു ഇന്ത്യയുടെ പതാക ഉയർത്തുമ്പോൾ ഓരോ മലയാളിക്കും അഭിമാന നിമിഷം. അഭിലാഷിനെ ആദ്യം കാണാനെത്തിയത് മൗണ്ട് കിളിമഞ്ചാരോയ്ക്ക് മുകളിൽ ഇന്ത്യൻ പതാകയും മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ പതാകയും ഉയർത്തിയ വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയപ്പോഴാണ്. അന്ന് അദ്ദേഹം മലയോര ശബ്ദത്തോട് പങ്കുവച്ച ഒരാഗ്രഹം എവറസ്റ്റ് കീഴടക്കണം എന്ന സ്വപ്നമായിരുന്നു. ഏകദേശം ഒരു വർഷത്തിന് ശേഷം അഭിലാഷ് വീണ്ടും വിളിക്കുന്നത് നേപ്പാളിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു. എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പിലേക്കുള്ള യാത്രയിലാണ് അദ്ദേഹം. ഏതാണ്ട് 10 ദിവസം നീളുന്ന കൊടുമുടി കയറ്റത്തിൽ എത്തിച്ചേരേണ്ടത് 6119 മീറ്റർ ഉയരത്തിലുള്ള ലബൂഷെ ഈസ്റ്റ് പർവ്വതത്തിന്റെ മുകളിലാണ്. എവറസ്റ്റ് കയറുക എന്ന ലക്ഷ്യത്തിന്റെ ആദ്യ ചുവടുകൂടിയായിരുന്നു ഈ ലബൂഷെ കയറ്റം. പൂർണ്ണമായും മഞ്ഞുമൂടിയ പർവ്വതനിരകളിലൂടെ അതിസാഹസികമായ യാത്ര. കാഠ്മണ്ഡുവിൽ നിന്നും പർവ്വതനിരകൾക്ക് ഇടയിലെ ലോകത്തിലെ തന്നെ ഏറ്റവും അപകടം പിടിച്ച 5 എയർപോർട്ടുകളിലൊന്നായ ലുക്ലയിൽ നിന്നും 8 ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തുക. നേപ്പാളിലെ ഷെർപ്പ വിഭാഗത്തിൽപ്പെട്ട ഫുറദാഷി ഷെർപ്പ ആയിരുന്നു പർവ്വതാരോഹണത്തിലെ അഭിലാഷിന്റെ സഹായി. നിരവധി പർവ്വതങ്ങൾ കയറിയും ഇറങ്ങിയും വിശ്രമിച്ചും നീളുന്ന യാത്ര. ആദ്യ ദിവസം ലുക്ലയിൽ നിന്നും 2860 മീറ്റർ ഉയരത്തിൽ ഫാക്ടിങ്ങിലും രണ്ടാം ദിവസം 3440 മീറ്റർ ഉയരത്തിൽ നാംചെ ബസാർ, തുടർ ദിവസങ്ങളിൽ ഡെങ്ബോച്ചെ, നാഗാർജുന പർവ്വതം തുടങ്ങി വലിയ ഉയരങ്ങൾ. ഏഴാമത്തെ ദിവസം 4940 മീറ്റർ ഉയരത്തിൽ ലുംബൂച്ചയിലെത്തുമ്പോൾ ഓക്സിജൻ ലെവൽ കുറഞ്ഞു തുടങ്ങിയിരുന്നു. എട്ടാം ദിവസം 5270 മീറ്റർ ഉയരത്തിലുള്ള ഗോരക്ഷെപ്പിലെത്തി. അന്നു തന്നെ 5364 മീറ്റർ ഉയരത്തിലുള്ള എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തി. ഒൻപതാം ദിവസം 5545 മീറ്റർ ഉയരത്തിൽ കലാപത്തർ എത്തിയ ശേഷം അവിടെ നിന്നും ലുംബൂച്ചയിലേക്ക് തിരിച്ചെത്തി. അന്നു തന്നെ 5400 മീറ്റർ ഉയരത്തിലുള്ള ലബൂഷെ ഹൈ ക്യാമ്പിലെത്തി വിശ്രമം.
ലബൂഷെ കീഴടക്കുക എന്ന ലക്ഷ്യത്തിന് 6119 മീറ്റർ ഉയരം. പൂർണ്ണമായും മഞ്ഞുമൂടിയ ലബൂഷെ പർവ്വതത്തിലേക്കുള്ള യാത്ര അതീവ അപകടം നിറഞ്ഞതായിരുന്നു. ഒരു മഞ്ഞുപാളി തെന്നിമാറിയാൽ അപകടമുറപ്പാണ്. 10-ാമത്തെ ദിവസം രാത്രി 2 മണിക്ക് ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ റോപ്പിലൂടെ പിടിച്ച് ഉപകരണങ്ങളുടെ സഹായത്തോടെ 719 മീറ്റർ കയറി ലബൂഷെ പീക്കിലെത്തി ഇന്ത്യൻ പതാക ഉയർത്തുമ്പോൾ രാവിലെ 10 മണി കഴിഞ്ഞിരുന്നു. 2.5 ദിവസം കൊണ്ട് തിരിച്ചിറങ്ങി ലുക്ല എയർപോർട്ടിലെത്തുമ്പോൾ മഞ്ഞുവീഴ്ചയിൽ എയർപോർട്ട് അടച്ചിരുന്നു. തുടർന്ന് ഹെലികോപ്റ്ററിൽ കാഠ്മണ്ഡുവിലെത്തി. IT professional കൂടിയായ അഭിലാഷിന് സാഹസികമായ മലകയറ്റം എന്നും ഒരു ഹരമാണ്. ഇത്തവണത്തെ യാത്രയ്ക്ക് എടുക്കാൻ മറന്ന മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ ഫ്ളാഗ് അടുത്ത തവണ ഇന്ത്യൻ ഫ്ളാഗിനൊപ്പം 8848 മീറ്റർ ഉയരത്തിൽ സ്ഥാപിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് അഭിലാഷ്. സൗദിയിലെ ജോലി രാജിവെച്ച അഭിലാഷും കുട്ടികളും അയർലൻഡിലുള്ള ഭാര്യയുടെ അടുക്കിലേക്ക് പോകാനുള്ള തിരക്കിലാണിപ്പോൾ. ഇനിയും കൂടുതൽ ഉയരങ്ങൾ താണ്ടി രാജ്യത്തിന് അഭിമാനമാകട്ടെ അഭിലാഷിന്റെ നേട്ടമെന്ന് നമുക്കും ആശംസിക്കാം.